ഏവർക്കും നമസ്കാരം. Shivoham ത്തിന്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ടോപ്പിക്കായിട്ട് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഡാർക്ക് സൈഡ് അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഉള്ളിലുള്ള ഷാഡോ സൈഡ് എന്താണ്, നിങ്ങളുടെ തന്നെ ഇരുണ്ട വശം എന്താണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇരുണ്ട വശം, ഷാഡോ സൈഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കറിയാത്ത നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ മറഞ്ഞിരിക്കുന്ന ചില ഹിഡൻ ആയിട്ടുള്ള ട്രൂത്തുകളുണ്ടാവും. ഓക്കെ, അപ്പോൾ അതെന്താണെന്നുള്ളതാണ്, എവിടെയാണ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് റീഡിങ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഫോട്ടോസായിട്ട് അല്ലെങ്കിൽ പൈൽസായിട്ട് കാളി മാ ഫോട്ടോസാണ് വച്ചിരിക്കുന്നത്. കാളി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഹിഡൻ ആയിട്ടുള്ള ചില ഷാഡോ സെൽഫാണ്, ഷാഡോ സൈഡാണ്, ശക്തിയാണ് നമ്മുടെ ഉള്ളിലുള്ള. പക്ഷേ നമുക്കതിനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് കാളിമാ ഫോട്ടോസ് വച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ശക്തി അത് തിരിച്ചറിയണമെങ്കിൽ അവനവൻ്റെ ഉള്ളിലുള്ള മറഞ്ഞിരിക്കുന്ന നിഗൂഢമായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസിനെ, ഷാഡോ സൈഡിനെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അത് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് ഫോട്ടോസ് വച്ചിരിക്കുന്നതിൽ ഏത് ഫോട്ടോയോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത്, അല്ലെങ്കിൽ ഏത് നമ്പറാണോ നിങ്ങളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നത്, ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ എടുക്കാൻ തോന്നിയേക്കാം. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ഫോട്ടോ എടുത്ത് അത് കേൾക്കാവുന്നതാണ്. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ടൈം സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്, എൻ്റെ സർവീസ് എന്തൊക്കെയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതെങ്ങനെ റെസൊണേറ്റ് ആവുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു റീഡിംഗ് മാത്രമായിട്ട് എടുത്തിട്ട് വിട്ടേക്കുക. നിങ്ങൾ സ്റ്റക്കായിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്, സാഹചര്യത്തിലാണെങ്കിൽ ഒരു മോട്ടിവേഷനാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. റെസൊണേറ്റ് ആവുന്ന ആവാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വിഷമിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ഒരു മൂന്ന് ഫോട്ടോയിൽ ഏത് ഫോട്ടോയാണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്തതിന് ശേഷം ഒന്നോ അതിലധികം ഫോട്ടോ സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലേക്ക് ഇതൊരു വരുന്നത്, ഈ ഒരു ഫോ വീഡിയോ വരുന്നത്, ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കത് റെസൊണേറ്റ് ആവുന്നത്. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഡിവൈൻ ടൈം അനുകൂലമാവുന്നത്. First photo first photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു സമയം നിങ്ങളുടെ ഉള്ളിലുള്ള ഷാഡോസിനെ തിരിച്ചറിയുക, നിങ്ങളുടെ തന്നെ നിഴലിനെ തിരിച്ചറിയുക. അതായത് ഉള്ളിലെ ഒളിഞ്ഞിരിക്കുന്ന ഇൻസെക്യൂരിറ്റീസിനെ കണ്ടെത്തി അത് ക്ലിയർ ചെയ്യുക. വിക്ടിം മെൻറ്റാലിറ്റിയിൽ നിന്ന് പതിയെ പുറത്തിറങ്ങുക എന്നുള്ളതാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, പുറമേ നോക്കുന്ന സമയത്ത് ഞാൻ ഓക്കെയാണ്, പെർഫെക്റ്റാണ്, എനിക്കൊരു കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ടാവാം. പലപ്പോഴും നല്ല രീതിയിൽ മറ്റുള്ളവരുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ പ്രതീക്ഷിക്കാത്ത ചില സമയത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വളരെ താഴ്ന്ന അവസ്ഥയിലേക്ക്, ലോവർ കോൺഷ്യസ് ലെവലിലേക്ക് വീണു പോകുന്നൊരു അവസ്ഥ ഉണ്ടാവുന്നു, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. ഓക്കെ, ഇതൊരു സത്യമാണ്, ഹിഡൻ ട്രൂത്താണ്. അതായത് ഉള്ളിൽ എവിടേക്കോ ചില ഇൻസെക്യൂരിറ്റീസ് ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇത് കാണിക്കുന്നത്. അതാണ് ട്രിഗറായിട്ട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പലപ്പോഴും നിങ്ങൾക്ക് ടെൻഡൻസി ഉണ്ടാവും മറ്റുള്ളവരുടെ എന്തെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റീസ്, പ്രശ്നങ്ങൾ, സങ്കടങ്ങളൊക്കെ വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ മേലെ കുറ്റം ആരോപിച്ചിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയുണ്ടാവും. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യക്കേടായിട്ട് ജനന സമയം ശരിയല്ല, അല്ലെങ്കിൽ എൻ്റെ നക്ഷത്രം ശരിയല്ല, എൻ്റെ ജാതകം ശരിയല്ലായിരുന്നു, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ വന്ന് ജനിച്ച ഫാമിലി ശരിയല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, അവനവൻ്റെ ഇൻസെക്യൂരിറ്റീസിനെ ഹൈഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഇൻസെക്യൂ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, ജഡ്ജ്മെൻറ്റ് നിങ്ങൾ നടത്തുന്നുണ്ടാവാം. അതും മറ്റുള്ളവരുടെ മേലെ കുറ്റം പഴിചാരുന്നൊരവസ്ഥയുണ്ടാവാം. അത് സ്വയം ചിലപ്പോൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ ജഡ്ജ് ചെയ്യുകയാണെന്നുള്ളത് മനസ്സിലാക്കുക. എന്നിരുന്നാലും ചിലരെങ്കിലും പഴയ ഒരു ഇൻസെക്യൂരിറ്റീസ്, അതായത് നിങ്ങളുടെ എല്ലാ കുറ്റങ്ങൾക്കും കാരണം പാരൻസ് ആണ്, വളർത്തിയ സാഹചര്യമാണ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് പതിയെ നിങ്ങൾ പുറത്തിറങ്ങി റിലീസ് ചെയ്ത് ഫ്രീ ആയി ജീവിക്കുന്നതായും കാണാൻ പറ്റുന്നു. എനർജി മാറി മറിഞ്ഞു വരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്നുണ്ടാവാം, പക്ഷേ ഒന്നും ചിന്തിക്കാത്തൊരു സിറ്റുവേഷനിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുന്ന സമയത്ത് വീണ്ടും വളരെ ലോ ആയിട്ട് പോകുന്നൊരു അവസ്ഥ ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കൊരു സത്യം പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ഇൻസെക്യൂരിറ്റീസ്, കാണാൻ സാധിക്കാത്ത ഇൻസെക്യൂരിറ്റീസ്, ടെൻഷൻ, സ്ട്രെസ്, കുട്ടിക്കാലത്തെ പ്രശ്നങ്ങൾ, ഒരുപാട് ഭാരമെടുത്ത അവസ്ഥ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എവിടേക്കോ മറഞ്ഞിരിക്കുന്നു. അതിനെ ക്ലിയർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരു സൂചനയാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ ഒരു ഫോട്ടോ ഗ്രൂപ്പ് സെലക്ട് ചെയ്താൽ നിങ്ങളിൽ ചിലരും ചിലരെങ്കിലും മറ്റുള്ളവർ നിങ്ങളെ വാല്യൂ ചെയ്യണം, മറ്റുള്ളവർ നിങ്ങൾക്ക് റെസ്പെക്റ്റ് തരണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരായിരിക്കാം. എന്ത് ചെയ്താലും മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, വാല്യൂ തരുന്നില്ല, എന്നെ അംഗീകരിക്കുന്നില്ല എന്ന് പരാതി ഉണ്ടാവാം, പരിഭവം ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ ശരിക്കും അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളൊരു ഒരു പസിലിനകത്ത് അകപ്പെട്ടു പോകുന്നൊരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്, സ്റ്റക്കായി പോകുന്നൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവുന്നു. കാരണം ഇതൊന്നും നിങ്ങൾ നിങ്ങൾക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതിൻ്റെ സൂചനയാണത്. സ്വയം അവനവന് റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവനവനെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും മറ്റുള്ളവർ അത് തരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യില്ല. അവരുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്ക് വേദന ഉണ്ടാവില്ല എന്നുള്ളത് ചിന്തിക്കുക. സ്വയം അടിച്ചേൽപ്പിക്കപ്പെട്ട അവസ്ഥയാണിതെന്നുള്ളതാണ് അമ്മ നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം. അപ്പോൾ ഇതിൽ നിന്ന് സ്വയം മോചിതരാകുന്നതിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥ ഒരു ഇന്നർ ഹാപ്പിനെസ്സിലേക്ക് കണക്ട് ചെയ്ത് അവനവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷത്തിലേക്ക് കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ അർഹിക്കുന്ന ബഹുമാനം, അംഗീകാരം, ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതെനിക്കില്ല, സ്വയം അവനവനില്ല എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടാണ് മറ്റുള്ളവരുടെ പിന്നിലെ അങ്ങനെ ചേസ് ചെയ്ത് പോകുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവരെനിക്ക് വാല്യൂ തരണമെന്ന് ആലോചിച്ചിട്ട് വിഷമിക്കുന്നതും. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്കത് വേണ്ടേ, ഞാനത് അർഹിക്കുന്നതല്ലേ എന്നുള്ളത് ചിന്തിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അർഹതയുണ്ട് നേട്ടങ്ങൾ കൊയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ്, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് പ്രതിഫലം ലഭിക്കാനും നിങ്ങൾക്ക് അർഹതയുണ്ട്. ഇല്ല എന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ എപ്പോഴും മറ്റുള്ളവരിൽ നിന്നത് കിട്ടണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. അതൊക്കെ സ്വയം വന്ന് ചേരേണ്ടതാണ്. അത്തരത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് കണക്റ്റ് ആവേണ്ടതാണ്. എവിടെ എങ്ങനെ സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം അവനവൻ ആ റെസ്പെക്റ്റും വാല്യൂം ഒക്കെ സ്വയം അവനവന് കൊടുക്കുക, സ്നേഹം അവനവന് കൊടുക്കുക. തീർച്ചയായിട്ടും അത്തരം ഫ്രീക്വൻസിയിലുള്ള ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പതിയെ കടന്നു വരുന്നതായിരിക്കും. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിലാണെന്നുള്ളത് ഓർക്കുക. മറ്റൊരാൾക്കും മാറ്റാൻ പറ്റില്ല, സ്വയം അവനവന് മാത്രമേ മാറാൻ സാധിക്കുകയുള്ളൂ. അതിന് വേണ്ട കാര്യങ്ങൾ പതിയെ ചെയ്തു തുടങ്ങുക. Self love, self compassion practice ചെയ്യുക. സ്വയം അവനവനെ ജഡ്ജ് ചെയ്യാതിരിക്കുക. രണ്ട് സൈഡും അംഗീകരിക്കുക. എൻ്റെ ഉള്ളിൽ തന്നെയുള്ള രണ്ട് സൈഡിനെയും, ഡാർക്ക് സൈഡിനെയും പോസിറ്റീവ് സൈഡിനെയും അംഗീകരിക്കുന്നതോടുകൂടി ഈ ഒരു ഹീലിംഗ് ജേർണി നിങ്ങൾ പുനരാരംഭിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കുക. പുതിയതായിട്ടൊരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷനിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷത്തിൻ്റെ എല്ലാ യഥാർത്ഥ അവസ്ഥകളും അനുഭവിക്കാൻ യോഗ്യരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സ്പിരിച്വൽ ജേർണി അല്ലെങ്കിൽ ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള യാത്ര എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുവേണ്ടി തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും കണക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അമ്മയോടെന്നും പരാതിയും പരിഭവവും മാത്രമേ പറയാ പറയാറുള്ളൂ എങ്കിൽ അതൊന്ന് മാറ്റി ചിന്തിക്കുക. അമ്മ തന്നിരിക്കുന്ന ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങളെക്കുറിച്ചിട്ട് കൂടി ചിന്തിക്കുക. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കില്ലാത്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് പതിയെ വന്നു ചേരുന്നതാണ്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടമായാൽ, വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ കൂടാതെ ടാറോട്ട് റീഡിങ് മാത്രമല്ല, ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. മറ്റുള്ള വീഡിയോസ് കൂടി കാണുക. Okay, thank you, thank you for your support. Second photo select ചെയ്താൽ, സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലേക്ക് കണക്ട് ചെയ്യുക, ഹൃദയത്തിൻ്റെ വഴി തിരിച്ചറിയുക എന്നുള്ളതാണ്. ഓക്കെ, സ്വയം അവനവനെ കുറിച്ചിട്ട് മനസ്സിലാക്കുക, സ്വയം അവനവൻ്റെ ഒരു ഫ്രണ്ടായിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. അവനവൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ, ഓക്കെ, അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യുക. എവിടെയാണ് തിരുത്തേണ്ടത്, എവിടെയാണ് ഡാർക്ക് സൈഡ് ഇരിക്കുന്നത്, അതായത് എവിടേക്കോ ഒരു വിഷമം, സങ്കടം, കാരണം അറിയാത്ത ചില ബുദ്ധിമുട്ടുകൾ പലപ്പോഴും നിങ്ങളെ അലട്ടുന്നുണ്ടാവാം. അതിനൊരു ഉത്തരം പലതരത്തിൽ ചോദിച്ചപ്പോഴും നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ചില തരത്തിലുള്ള മിസ്സിങ് ഫീൽ, ചില ക്രേവിങ്സ്, ചില സോൾ ക്രേവിങ്സ്, ചില വ്യക്തികളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു അടങ്ങാത്ത ആഗ്രഹം. പക്ഷേ ചില സമയം അത് ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊരു ചിന്ത ഉണ്ടാവാം. പക്ഷെ ചില സമയം അത് കഴിയുന്ന സമയത്ത് വീണ്ടും ഒരു ഇൻസെക്യൂരിറ്റീസ്, അബാൻഡമെൻറ്റ് ഇഷ്യൂസ്, ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത, ക്ഷമിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്നോട് എന്തിനിങ്ങനെ ചെയ്തു എന്നുള്ള ഒരു ചില ചോദ്യം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പൈൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. ഇത്തരത്തിലുള്ള ഫീലിങ്സ് വരുന്ന സമയത്ത് ഒരിക്കലും ഇതിനെ റിജക്റ്റ് ചെയ്യാതിരിക്കുക. അതായത് ഇതിൽ നിന്ന് ഇതിൽ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് എനിക്ക് പോകണം എന്നുള്ള ചിന്ത അവിടെ ഉപേക്ഷിക്കുക. അതായത് ഈ ഒരു ഫീലിങ്സ് അതുവഴി നിങ്ങൾക്ക് പല കാര്യങ്ങളും പ്രപഞ്ചം പഠിപ്പിച്ചു തരാണ്. പല ഇമോഷൻസിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ കപ്പാസിറ്റിയുള്ള ആൾക്കാരായിട്ട് തീർക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സമയത്ത് ഒന്നും ചെയ്യേണ്ടതില്ല, സ്റ്റിൽനെസ് പ്രാക്ടീസ് ചെയ്യുക. അതായത് ആ ഒരു ഇമോഷൻ, ആ ഒരു വികാരം എന്താണോ ആ അവസ്ഥയിൽ കൂടി കടന്നു പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശീലിക്കുക, പ്രാപ്തരാവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓരോ വേദനയും നിങ്ങളെ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഓരോ വേദനയിൽ നിന്നും നിങ്ങൾ പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങളുടെ കപ്പാസിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ്, മെൻ്റൽ സൈഡ് കപ്പാസിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ് അതെല്ലാം മനസ്സിലാക്കുക. മാനസികമായിട്ട് നിങ്ങളെ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. മെൻ്റലി നിങ്ങളെ ഷാർപ്പ്, മെൻ്റൽ ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് തരുന്നത്. കാരണം ചില സമയത്ത് സ്റ്റക്കായിരിക്കാം, മുന്നോട്ടേക്കൊന്നും കാണാൻ സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഓരോ പെയിനും നിങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള karmas, past life karmas clear ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഹീലിംഗ്, തലമുറകൾ, ഒരുപാട് തലമുറകൾ പിറകിലോട്ടുള്ള ഒരു ഹീലിംഗ് കൂടി അവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു സമയത്ത് പെയിൻ സ്വാഭാവികമാണ്, വിഷമം സ്വാഭാവികമാണ്. അത് ജസ്റ്റ് അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവുക. ആക്സെപ്റ്റ് ചെയ്യുന്നതോടുകൂടി അവിടെ ഹീലിംഗ് തുടങ്ങുകയാണെന്നുള്ളതാണ് നിങ്ങൾക്ക് സെക്കൻഡ് ഫോട്ടോ തരുന്നൊരു മെസ്സേജ്. തീർച്ചയായിട്ടും ചില സമയത്ത് നിങ്ങൾക്ക് കാരണം അറിയുന്നുണ്ടാവില്ല, എവിടെ കണക്ട് ചെയ്യാൻ ചെയ്യണം, ഈ ഒരു ഫീലിങ്സിനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം, ബാലൻസ് ചെയ്യണം എന്നറിയുന്നുണ്ടാവില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത്, നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തിൻ്റെ അടുത്ത് സംസാരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ചില കാര്യങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് ജേർണലിങ് ചെയ്യാം, അല്ലെങ്കിൽ ആരോടെങ്കിലും തുറന്ന് പറയാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ള ഒരുപാട് ഇഷ്യൂസ്, ടെൻഷൻസ്, സ്ട്രെസ് റിലീസ് ചെയ്ത് കളയാൻ സാധിക്കുന്നുണ്ടാവും. ഈ ഒരു സമയത്ത് പഴിചാരുന്നതിന് പകരം, ഈ ഫീലിങ്സിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്ന് ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ എൻ്റെ ഈ ഇമോഷനിൽ നിന്ന് എനിക്ക് ഉയർച്ച ഉണ്ടാക്കാൻ സാധിക്കും, നെക്സ്റ്റ് ടൈം എനിക്ക് ഈ ഇമോഷനെ എങ്ങനെ ബാലൻസ് ചെയ്യാൻ സാധിക്കും എന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കുക.
ചുരുക്കം ചിലർ ഈ ഒരു സിറ്റുവേഷനിൽ തൽക്കാലം ആശ്വാസം അല്ലെങ്കിൽ ഇതെവിടെയെങ്കിലും ഒന്ന് റിലീസ് ചെയ്യണമെന്നുള്ളൊരു ഒരു ചിന്തയിൽ പല ആൾക്കാരോടും അല്ലെങ്കിൽ പല തരത്തിലും നിങ്ങളത് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടേ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ ഡിയർ സോൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വേദനകൾ, സങ്കടങ്ങൾ, വിഷമങ്ങൾ ഒരുപാട് പേരോട് പറഞ്ഞ് നടന്നതിനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അത് നിങ്ങളുടെ വിഷമം കൂട്ടുക മാത്രമേ ചെയ്യുള്ളൂ. അവിടെ എവിടെയെങ്കിലും നിങ്ങൾക്കത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് അതിനൊരു സൊല്യൂഷൻ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫ്രണ്ട് നിങ്ങൾക്ക് സൊല്യൂഷൻ പറഞ്ഞ് തരുമെങ്കിൽ മാത്രം അവരുടെ അടുത്ത് പറയുക. അല്ലാത്ത സിറ്റുവേഷൻസിൽ അവരുടെ പ്രൊജക്ഷൻ കൂടി അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ കൂടി അവരുടെ ബേർഡൻസ് കൂടി നിങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതായിട്ടത് മാറും. കാരണം എല്ലാവരും ആരും പെർഫെക്റ്റ് അല്ല. ഓക്കെ, അപ്പോൾ മറ്റുള്ളവർക്കും അതിൻ്റെ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും ബാധ്യതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അവർ വന്ന വഴി ഡിഫറെൻ്റ് ആയിരിക്കാം. സോ അവരുടെ പ്രശ്നങ്ങൾ കൂടി ഒടുക്കം നിങ്ങളുടെ തലയിലാവുന്നൊരു അവസ്ഥയുണ്ടാവാം. ചിന്തിക്കുക. ഓക്കെ, ഇത് നിങ്ങളെങ്ങനെ കണക്ട്, എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലേക്ക് അത്തരത്തിലേക്ക് കാര്യങ്ങൾ കണക്ട് ചെയ്യുക. മറ്റുള്ളവരുടെ വിഷമങ്ങൾ, വികാരങ്ങൾ കൂടി നിങ്ങൾ ഏറ്റെടുക്കാതിരിക്കുക. ഓക്കെ, അതുകൂടി എനിക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നു. ചിലപ്പോൾ നിങ്ങൾ വിഷമം പറയുന്ന ആൾക്കാരുടെ വിഷമങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, നിങ്ങൾ ഒഴിവാക്കിയിരിക്കുന്ന ചില കാർമിക് കണക്ഷൻസ്, നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചിലരുടെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങളറിയാത്തൊരവസരത്തിലേക്ക് നിങ്ങളുടെ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ ക്ലെൻസിങ് പ്രാക്ടീസ് ചെയ്യുക. ക്ലെൻസിങ് എന്ന് പറയുമ്പോൾ അവനവൻ്റെ ഓറ ക്ലീൻ ചെയ്യുക. ഓറ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള എനർജി നമ്മളെ ക്ലിയർ ചെയ്യുക. നമ്മുടെ ചുറ്റിനും എനർജി ക്ലിയർ ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മന്ത്രങ്ങളാൽ നിങ്ങളെ പ്യൂരിഫൈ ചെയ്യാവുന്നതാണ്. നിരന്തരമായിട്ട് മന്ത്ര ചാൻറ്റിങ് വഴി നിങ്ങൾക്ക് നിങ്ങളെ ശുദ്ധമാക്കാവുന്നതാണ്. അല്ലാത്ത സിറ്റുവേഷൻസിൽ മറ്റൊരാളുടെ എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നു, അതിനാണ് സൈക്കിക് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സൈക്കിക് അറ്റാക്കിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് salt water cleansing, okay, salt bath, കുറച്ച് ഉപ്പുവെള്ളം എടു ഉപ്പുവെള്ളം എടുത്ത് മേൽ ഒഴിക്കുന്നത് വഴി, അത് വെച്ച് കുളിക്കുന്നത് വഴി നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള എനർജീസിനെ റിലീസ് ചെയ്യാൻ സാധിക്കും. ചിലരെങ്കിലും ഡാർക്ക് ഷാഡോസ്, ഡാർക്ക് സ്പിരിറ്റ്സിനെ അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ചെയ്തിരിക്കുന്ന സ്പിരിച്വൽ വർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ വർക്ക് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ചുറ്റിനും ഡാർക്ക് ഫോഴ്സസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ഡാർക്ക് ഫോഴ്സസിൻ്റെ അറ്റാക്ക്, നിങ്ങളുടെ കുടുംബപരമായിട്ട് ചില ദോഷങ്ങൾ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ചിലർക്ക് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാനുള്ള പേടി, ഭയം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. എല്ലാവർക്കും ഒരുപോലെയല്ല എനർജി വരുന്നത്, ശ്രദ്ധിക്കുക. അപ്പോൾ കാളി മന്ത്രം, ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ സാന്നിധ്യത്തിൽ ഏതെങ്കിലും ഒരു കാളി മന്ത്രത്തിലേക്ക് കണക്ട് ചെയ്യുന്നത് വഴി, ദേവി മഹാത്മ്യം ഒക്കെ ചൊല്ലുന്നത് വഴി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഭയം ഇതിൽ നിന്ന് മോചനം ലഭിക്കുന്നത് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളിരിക്കുന്ന വസ്തു, ഭൂമി ഒന്ന് ശ്രദ്ധിക്കുക. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
കൂടാതെ ചിലർ ഒരുപാട് നാളുകളായിട്ട് ചില ഭൂമി വിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നു. അപ്പം അവിടെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊന്ന് സ്വയം ചെക്ക് ചെയ്യുക. കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ചിലർക്ക് ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് യോജിച്ച് പോകാൻ പറ്റണമെന്നില്ല. ഈ ഒരു ആധുനിക കാലത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളൊരു സംശയം വരാം, ചോദ്യം വരാം. അപ്പോൾ നമ്മൾ കാണാത്തതൊന്നും സത്യമല്ലെന്ന് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ചില ആൾക്കാർക്കത് അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതാണ് സെക്കൻഡ് പൈൽ. നമുക്ക് തേർഡ് ഫോട്ടോയിലേക്ക് പോവാം. തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ചില വികാരങ്ങളും വികാരങ്ങളും നല്ലതാണ് അല്ലെങ്കിൽ മോശമാണ് എന്നുള്ള ആ ഒരു ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന ചില ആൾക്കാരായിരിക്കാം നിങ്ങൾ. ഓക്കെ, അതായത് എനിക്ക് വരുന്ന ആ ഒറാക്കിൾ കാർഡ്സ് കണക്ട് ചെയ്ത് തരുന്നത് ചില ഇമോഷൻസ് ചില ഇമോഷൻസിനെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം, സാഹചര്യമായിരിക്കാം. ഇപ്പോൾ ബാഡ് ഓർ ഗുഡ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് പകരം ഇമോഷൻസിനെ നിങ്ങൾ മൈൻഡ് ഫോഴ്സ്ഫുള്ളി ഓടി ഓടിച്ചു വിടുന്നതിന് പകരം ജസ്റ്റ് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പോൾ അവനവൻ്റെ ഉള്ളിൽ തന്നെ പലതരത്തിലുള്ള ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവാം. ഇവിടെ എനിക്ക് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ചില ഡാർക്കർ സൈഡ്, അസൂയ, ചില വിഷമം, ദേഷ്യം, ഫ്രസ്ട്രേഷൻസ്, ചിലരോടുള്ള വെറുപ്പ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ പലപ്പോഴും കീഴ്പ്പെടുത്തുന്നു. ഇതെല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. ചിലർക്ക് ഇതിലേതെങ്കിലും ഒരു വികാരമായിരിക്കാം, ഈ ഒരു വികാരം മാറി മറിഞ്ഞു വരുന്നുണ്ടാവാം. ഇത്തരത്തിലുള്ള ഇമോഷൻസ് നിങ്ങളുടെ ഉള്ളിലുള്ള എന്തോ ഒരു കാര്യത്തിൻ്റെ കൃത്യമായിട്ടുള്ള, അത് ദേഷ്യം എന്ന് പറയുമ്പോൾ ദേഷ്യം ഒരു വികാരമല്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ മൂടി വച്ചിരിക്കുന്ന എന്തോ ഒരു കാര്യത്തിൻ്റെ പ്രതിഫലനമാണ്, റിഫ്ലക്ഷൻ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വികാരങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ഇമോഷൻ ഇത് മറ്റുള്ളവരുടെ മാത്രമാണ്, അല്ലെങ്കിൽ അസൂയ എന്ന് പറയുന്ന സംഭവം എനിക്കില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മറ്റുള്ളവർക്ക് എന്നോട് അസൂയയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കാണ് അസൂയ, ഞാൻ ഓക്കെയാണ്, പെർഫെക്റ്റ്ലി ഓക്കെ ആണെന്ന് ചിന്തിക്കുമ്പോൾ പക്ഷേ എല്ലാവരുടെ ഉള്ളിലും ഇത്തരത്തിലുള്ള വികാരങ്ങൾ വിചാരങ്ങൾ ഉണ്ടാവാം എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അസൂയ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അസൂയ ഇതൊക്കെ സ്വാഭാവികമാണ്, അല്ലെങ്കിൽ ദേഷ്യം, ഫ്രസ്ട്രേഷൻ ഇതെല്ലാം സ്വാഭാവികമാണ്. നമ്മുടെ ഉള്ളിലുള്ള എന്തോ ഒരു കാര്യത്തിൻ്റെ പ്രതിഫലനമാണിതെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അസൂയ, മറ്റുള്ളവരുടെ അടുത്ത് അസൂയ തോന്നുന്നുണ്ടാവാം ചിലപ്പോൾ, പക്ഷേ നിങ്ങൾ ചിന്തിക്കും അയ്യോ ഇതൊരു മോശം വികാരമാണ്, എനിക്കിത് പാടില്ല, അപ്പം അതിനെ പെട്ടെന്നില്ലായ്മ ചെയ്യണം എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഈ അസൂയ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തോ ഒരു കുറവുണ്ടെന്ന് നിങ്ങൾ സ്വയം അംഗീകരിക്കേണ്ടി വരുന്നൊരു അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ അതിനെ അംഗീകരിക്കുക, ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിന് പകരം ഇതൊരു ചീത്ത വികാരമാണ്, മോശം കാര്യമാണെന്ന് പറഞ്ഞിട്ട് സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളത് ആണ് ഈ ഒരു ഫോട്ടോ, ഈ ഒരു കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്.
ഇത് കുട്ടിക്കാലത്തുനിന്ന് ഇത്തരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. കമ്പാരിസൺ, മറ്റുള്ളവരെ നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കം മറ്റുള്ള കുട്ടികളുമായിട്ടൊക്കെ ചിലപ്പോൾ കമ്പയർ ചെയ്തിട്ടുണ്ടാവാം. പാരൻസിൻ്റെ ഇടയിൽ തന്നെ രണ്ട് കുട്ടികളെ തമ്മിൽ ചിലപ്പോൾ കമ്പയർ ചെയ്തിട്ടുണ്ടാവാം. അവനെ കണ്ടുപഠിക്കുക അല്ലെങ്കിൽ അവളെ കണ്ടുപഠിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള കമ്പാരിസൺ ചിലപ്പോൾ നിങ്ങളെ അത്തരത്തിലുള്ള സിറ്റുവേഷൻസിൽ വളർന്നു വന്നൊരു കുട്ടിയാണെങ്കിൽ വലുതാവുമ്പം സ്വയം നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ തുടങ്ങും. അത് ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, സബ് കോൺഷ്യസ്ലി ഉപബോധ മനസ്സുകൊണ്ട് നിങ്ങളങ്ങനെ കമ്പയർ ചെയ്യുന്നുണ്ടാവാം. അവർക്കില്ലാത്ത എന്തോ ഒരു കാര്യം, എനിക്കില്ലാത്ത എന്തോ ഒരു കാര്യം അവർക്ക് എക്സ്ട്രാ ഉണ്ടെന്നുള്ളൊരു തോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ചില വ്യക്തികൾ മറ്റുള്ളവരുടേതായി തീരുന്നു എന്നുള്ളൊരു ഫ്രസ്ട്രേഷൻസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഉറക്കത്തെ ഇല്ലായ്മ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. ഇതെല്ലാവർക്കും ഒരുപോലെ റെസൊണേറ്റ് ആവണമെന്നില്ല. കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. മനസ്സിലാക്കുക, ആരും പൂർണ്ണമായിട്ടുള്ള ആൾക്കാരല്ല. എല്ലാവർക്കും മനുഷ്യരെന്ന് പറയുന്നത് ഇൻസെക്യൂരിറ്റിയുള്ള ആൾക്കാർ തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള സ്വഭാവമായിരിക്കും, ഓരോ തരത്തിലുള്ള ബിഹേവിയർ ആയിരിക്കും. പക്ഷേ ആരും പെർഫെക്റ്റ് അല്ല. സ്വയം അവനവൻ്റെ ഇൻസെക്യൂരിറ്റീസിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. ഓക്കെ, എല്ലാവർക്കും ഒരേപോലെ അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ ഒരു ബോധതലത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും ഒരേ കോൺഷ്യസ് ലെവലിലേക്കും വന്ന ആൾക്കാരാണ്, അപ്പോൾ എനിക്ക് മാത്രം കുഴപ്പമാണ്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. മനുഷ്യരെല്ലാം പലതരത്തിലാണ്. മനുഷ്യർക്ക് പലതരത്തിലായിരിക്കും വികാര വിചാരങ്ങൾ ഉണ്ടാവുന്നത്. അതവരുടെ സംസ്കാരം എന്ന് പറയും. സംസ്കാരമായിരിക്കാം, ചിലപ്പോൾ കുഞ്ഞുനാളിലെ ആയിരിക്കാം, ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് മുൻജന്മത്തിൽ നമ്മൾ ആർജിച്ചെടുത്ത കാര്യങ്ങളായിരിക്കാം. സോ ഹീലിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് അവനവനെ ഫസ്റ്റ് അംഗീകരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള അസൂയ, വിഷമം, ഡിപ്രഷൻ, സങ്കടം, ഇതെല്ലാം, പക, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. അതിനെ ഓരോന്നോരോന്നായി എടുത്ത് വളരെ പതിയെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊരിക്കലും എൻ്റെ അതുകൊണ്ട് ഞാൻ ഒരിക്കലും മോശപ്പെട്ട ആൾക്കാരാണെന്ന് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതിനെ തിരിച്ചറിയുന്നത് വഴി നിങ്ങൾക്ക് അവിടെ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഓർക്കുക, മനസ്സിലെന്തെങ്കിലും ഒരു മോശം ചിന്തകൾ വന്നു ഉടലെടുത്തു എന്നുള്ളത് കൊണ്ട് നിങ്ങളൊരിക്കലും മോശക്കാരാവുന്നില്ല. മോശവും നല്ലതുമൊക്കെ നമ്മൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം മനസ്സിൽ വന്നു, പക്ഷേ ഇതിനെ ഫോഴ്സ്ഫുള്ളി ഇല്ലാതാക്കേണ്ട ആവശ്യമില്ല. അതിനെ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള വികാരങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മോചിതരാകാനുള്ള എല്ലാ വഴികളും നമുക്ക് തുറന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ കൂട്ടുകെട്ട് പരിശോധിക്കുക. എല്ലാവർക്കുമല്ല, ചില ആൾക്കാരുടെ കൂട്ടുകെട്ടുകൾ നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ട് കാരണമാകുന്നു. മറ്റുള്ളവരുടെ ചില വാക്കുകൾ നിങ്ങളെ തളർത്തുന്നു. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് കൂട്ടുകൂടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മുല്ലപ്പൂവും പിടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ നമ്മൾ കൂട്ടുകൂടുന്ന ആൾക്കാർ നമ്മുടെ സംസ്കാരത്തിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നന്മ തിന്മകളുടെ വേർതിരിവ് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് മെസ്സേജായിട്ട് വരുന്നത്. കാരണം ഓരോരുത്തരുടെ ഉള്ളിലും സത്പ്രവൃത്തികളും തെറ്റായ പ്രവൃത്തികളും ഒക്കെ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുന്നതിന് പകരം ദോഷത്തെക്കാളും നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ നന്മയും നന്മയും നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അഡിക്ഷൻ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്ന് ചിന്തിക്കുന്നതിന് പകരം പുതിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് ചിന്തിക്കുക, സെർച്ച് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കണക്റ്റ് ആവുന്നത്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പലതരത്തിലുള്ള ഭയം കുടികൊള്ളുന്ന, ഭയം എന്ന് പറയുമ്പോൾ നിങ്ങളെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന, തളർത്തുന്ന ചില ഭയം, ഫിയർ, അതായത് ഞാനെങ്ങനെ ആയിപ്പോകുമെന്നുള്ളൊരു ചിന്ത നിങ്ങളെ വീണ്ടും വീണ്ടും നെഗറ്റീവ് മാനിഫെസ്റ്റേഷനിലേക്ക് കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യം നല്ല നല്ല ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ കുടികൊള്ളുന്ന ഫിയറിനെ അല്ലെങ്കിൽ കമ്പാരിസൺ പോലുള്ള കാര്യങ്ങൾ, പെർഫെക്ഷനിസം പോലുള്ള കാര്യങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.